നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇൻഫോസിസ് ഓഹരികൾ തിരികെ വാങ്ങുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ I T കമ്പനിയായ ഇൻഫോസിസ് പതിനെണ്ണായിരം കോടി രൂപ ചെലവിട്ട് ഓഹരികൾ തിരികെ വാങ്ങാൻ തീരുമാനിച്ചു. ഇൻഫോസിസ് ഓഹരികൾ തിരികെ വാങ്ങുന്നതിനായി ഇത്രയും തുക ചെലവഴിക്കുന്നത് ആദ്യമായാണ്. പത്ത് കോടി ഓഹരികളാണ് ഇൻഫോസിസ് തിരികെ വാങ്ങുന്നത്. ഇത് കമ്പനിയുടെ മൊത്തം അടച്ചു തീർത്ത ഓഹരി മൂലധനത്തിന്റെ രണ്ട് ദശാംശം നാല് ഒന്ന് ശതമാനം വരും. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഓഹരികൾ തിരികെ വാങ്ങുന്നത്. ഇത് വ്യാഴാഴ്ച ക്ലോസ് ചെയ്ത വിലയേക്കാൾ പത്തൊമ്പത് ശതമാനം മുകളിലാണ്. ഇന്നലെ ചേർന്ന ഇൻഫോസിസിന്റെ ബോർഡ് യോഗമാണ് ഓഹരികൾ തിരികെ വാങ്ങുന്നത് സംബന്ധിച്ച നിർദ്ദേശം അംഗീകരിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഓഹരികൾ തിരികെ വാങ്ങാൻ തുടങ്ങിയതിനു ശേഷം കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഏറ്റവും വലിയ ഓഹരി തിരികെ വാങ്ങൽ സ്കീമാണ് ഇൻഫോസിസ് നടപ്പിലാക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇൻഫോസിസ് നിക്ഷേപകരിൽ നിന്നും ഓഹരികൾ തിരികെ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഹരികൾ തിരികെ വാങ്ങുന്നതിനായി ഇൻഫോസിസ് ഒമ്പതിനായിരത്തി മുന്നൂറ് കോടി രൂപയാണ് ചെലവിട്ടിരുന്നത്. ഇൻഫോസിസ് ഓഹരി വില ഈ വർഷം ഇതുവരെ ഇരുപത് ശതമാനം ഇടിവ് നേരിട്ട സാഹചര്യത്തിലാണ് ഓഹരികൾ തിരികെ വാങ്ങുന്നതിന് ബോർഡ് തീരുമാനിച്ചത്. nifty ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. nifty ഇരുപത്തി അയ്യായിരത്തി നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി അമ്പത്തിയാറ് പോയിന്റ് ഉയർന്ന് എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി നാലിലും nifty നൂറ്റിയെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി മുപ്പത്തിയാറ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bharat Electronics, Bajaj Finance, Shriram Finance, Hindalco Industries, Bajaj Finserv എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Hindustan Unilever, Wipro, Trent, Eternal, Bajaj Auto എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓട്ടോ, ഫാർമ, മെറ്റൽ, ടെലികോം സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ real estate, F M C G, media, P S U bank സൂചികകൾ നഷ്ടം രേഖപ്പെടുത്തി. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.